ഈ ഒരു ഇലയുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ ശരീരത്ത് പുഴുക്കടിയും ഉണ്ടാവില്ല, ചൊറിച്ചിലും ഉണ്ടാവില്ല. ദേ, ഈ ഒരു തൊലി എന്ന് പറയുന്ന ഔഷധമാണ്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നത് എൻ്റെ ചുറ്റിലും നിൽക്കുന്ന ഈ ഒരു കാടായിരിക്കും. ശരിക്കും ഇതൊരു കാട് തന്നെയാണ്, പക്ഷേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുറ്റിക്കാട് എന്ന് പറയുന്നത്, അതായത് ചെടികളും ഈ ഒരു പോച്ചയൊക്കെ കിളിച്ചെന്ന് കാടായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ആ കാട്ടിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ വളരെ ഔഷധ ഗുണമുള്ളൊരു സസ്യം നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെങ്ങും അധികം കാണാറില്ല. ആ ഒരു സസ്യം എന്ന് പറയുന്നത് ഈ നിൽക്കുന്നതാണ്. എന്നേക്കാൾ പൊക്കത്തിൽ വളർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 6 അടി പൊക്കത്തിൽ വളർന്ന് നിൽക്കുകയാണ്. മനസ്സിലായോ ആൾക്കാർക്ക് എന്താണെന്നുള്ളത്? ഇത് തകരയാണ്, നമ്മുടെ ചക്രത്തകരാണ് ഇതിൻ്റെ പേര് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് അതിന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഈ ഒരു തകര പണ്ടുള്ള ആൾക്കാരൊക്കെ ഈ തോരൻ വെച്ച് കഴിച്ചിരുന്നത്, അതായത് നമ്മുടെ ചീരയൊക്കെ തോരൻ വെക്കുന്നതിൻ്റെ കൂട്ട് തോരൻ വെച്ച് കഴിച്ചിരുന്നു. അപ്പം ഞാനിതിൻ്റെ ജസ്റ്റ് ഒരു കമ്പൊന്ന് ഒടിച്ചെടുക്കുകയാണേ. ഒടിച്ചെടുത്തിട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. അന്നേരം ദേ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് നല്ല രീതിയിൽ കണ്ടു കാണും. നമ്മുടെ എല്ലാവരുടെയും നാട്ടിലുള്ള സാധനം തന്നെയാണ്, പക്ഷേ ഇപ്പോൾ എങ്ങും കാണാനില്ല. അപ്പം ഇതിൻ്റെ ഒരു ഔഷധ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഭാഗവും, അതായത് ഇതിൻ്റെ തണ്ട്, വേര്, ഇല, ഇതിനകത്തുണ്ടാകുന്ന കുരു ഉൾപ്പെടെ എല്ലാം, ഇതിൻ്റെ തൊലി ഉൾപ്പെടെ എല്ലാം ഔഷധമാണ്. അത് ഔഷധം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് ദേഹത്തുണ്ടാകുന്ന ഈ ഒരു ചൊറിച്ചിൽ, പുഴുക്കടിയില്ലേ, നമുക്ക് എല്ലാവരും ദേഹത്ത് പല രീതിയിലുള്ള ചൊറിച്ചിലും പുഴുക്കടിയും ഉണ്ടാവാറുണ്ട്. അപ്പം ആ ഒരു പുഴുക്കടിയും ചൊറിച്ചിലൊക്കെ മാറാനെ കൊണ്ട് സമൂലം ഇതിൻ്റെ എല്ലാം അരച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ വേര്, തണ്ട്, ഈ പറയുന്ന ഇല, കുരു ഉൾപ്പെടെ എല്ലാം ഒരുമിച്ച് അരച്ച് നമ്മുടെ ശരീരത്തെ ഏത് ഭാഗത്താണോ നമുക്കിതിൻ്റെ ഒരു ത്വക്ക് രോഗം ഉണ്ടാക്കിയിരിക്കുന്നത് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് അരച്ചിട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു തകര നമ്മുടെ ആ ഒരു പ്രശ്നം ഇല്ലാതാക്കും. ഇനി അത് മാത്രമല്ല, പണ്ടുള്ളവർ ചെയ്തിരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മലബന്ധം ഉണ്ടല്ലോ. ചിലർക്കൊക്കെ പല പല ആഹാരം കഴിക്കുമ്പോഴും മലബന്ധം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു മലബന്ധത്തെയും വളരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അതിന് പണ്ടുള്ള ആൾക്കാർ ചെയ്തിരുന്ന ഞാൻ പറഞ്ഞ കൂട്ട് ഈ ചീര, അതായത് തോരൻ വെച്ച് കഴിക്കുന്നു. ചീര നമ്മൾ സാധാരണ തോരൻ വെക്കുന്നതിൻ്റെ കൂട്ട് ഈ ഒരു തകരയും തോരൻ വെച്ച് കഴിക്കാറുണ്ട്. എത്ര പേരുടെ നാട്ടിൽ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു സാധനം തോരൻ വെച്ച് കഴിക്കാറുണ്ടായിരുന്നു. വളരെയധികം ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു സാധനത്തിന്. പക്ഷേ ഇപ്പം അധികം ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ മറ്റുള്ള സാധനം ഉള്ളതുകൊണ്ടോ എന്തുകൊണ്ടോ ഈ ഒരു സാധനം ഇപ്പോൾ ആരും മൈൻഡ് ചെയ്യാറേ ഇല്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഒരു തോട്ടം നിറച്ചും ഈ ഒരു തകര മാത്രമാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു തകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തൊട്ടാവാടി ഉണ്ടല്ലോ, തൊട്ടാവാടി പോലെ തന്നെയാണ്. കാരണം ഒന്ന് പറിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ അങ്ങ് കണ്ടോ ഒരുമിച്ച് അങ്ങ് അടുത്തു. നമ്മുടെ സാധാരണ തൊട്ടാവാടി അങ്ങനല്ലേ. അപ്പം ഞാൻ പറഞ്ഞതിനോട്ട് നമുക്കിത് മുഴുവനായിട്ടും ഇത് ഔഷധമാണ്. ശരിക്കും അങ്ങനെ ഒരു ഔഷധ സസ്യം പൊതുവേ കാണാറില്ല. കാരണം മുഴുവൻ ഔഷധ സസ്യം, ഒരു സസ്യത്തിനകത്തുള്ള എല്ലാം, ഇത് മെയിനായിട്ട് പറയുന്നതിൻ്റെ ഇല, ഇതിൻ്റെ ഇല തന്നെ കണ്ടോ, നമുക്കൊരു ബലൂണ് ആകൃതിയിലുള്ള ഇലയാണ് ഇതിനകത്ത് വരുന്നത്. ഈ ഒരു ഇല എന്ന് പറയുന്നത് ഔഷധമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, ഇതാ ഈ ഒരു തൊലി, ദേ ഈ ഒരു തൊലി എന്ന് പറയുന്ന ഔഷധമാണ്. ഇതിനകത്തുണ്ടാകുന്ന കുരു ഉണ്ടാവാറുണ്ട്. ഇതിനകത്ത് ഇപ്പം ചെറുതായിട്ട് കുരു വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അതിനകത്ത് കുരു എന്ന ഔഷധമാണ്. അത് മാത്രമല്ല ഇതിൻ്റെ വേരുൾപ്പെടെ എല്ലാം ഔഷധം തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഈ ഒരു സാധനം ഒന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിന് പറിച്ച് നമുക്ക് ഈ ഒരു ത്വക്ക് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അരച്ച് തേച്ചു നിങ്ങളുടെ ഈ ഒരു പുഴുക്കടിയും അതുപോലെ നമുക്കുണ്ടാകുന്ന ചൊറിച്ചിലെല്ലാം മാറി കിട്ടും. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ ഒരു ഞാൻ മലബന്ധം പോലുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. തോരൻ വെച്ച് കഴിക്കാൻ വളരെ നല്ലതാണ്. തേങ്ങയൊക്കെ ചേർത്ത് തോരൻ വെച്ച് കഴിച്ചാലും വളരെ സിമ്പിളായിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞിട്ട് അയ്യത്ത് എവിടെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ആർക്കും യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഉണ്ടാക്കാത്തൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞിട്ട് ഈ മലബന്ധമുള്ളവർ മാത്രമല്ല, അല്ലാത്തവർക്കും സാധാരണ നമുക്ക് ഈ ഒരു ചീര തോരൻ വെച്ച് കഴിക്കുന്നത് പോലെ കഴിക്കുകയും ചെയ്യാം. അതും വളരെയധികം നല്ലതായിരിക്കും കേട്ടോ. അപ്പം ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്. മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്നവർ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയോ അവരുടെ മാതാപിതാക്കളോ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ നഴ്സിംഗ് പഠിപ്പിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വെറും 6,90,000 രൂപയ്ക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷനും ട്യൂഷൻ ഫീസും ഉൾപ്പെടെ INC KNC അംഗീകാരമുള്ള ഓൺ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുള്ള കോളേജിൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് നഴ്സിംഗ് പഠിപ്പിക്കാൻ പറ്റും. അതും കർണാടക ചിത്രദുർഗയിലുള്ള വിവേകാനന്ദ നഴ്സിംഗ് കോളേജിൽ വെറും 6,90,000 രൂപ മാത്രമേ ഈ ഒരു നഴ്സിംഗിന് ഫീസ് വരുന്നുള്ളൂ. ഇനി അതല്ല, നിങ്ങളുടെ കുട്ടി പഠിച്ചിരിക്കുന്നത് ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ആണെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് നഴ്സിംഗ് പഠിപ്പിക്കാം. അതായത് GNM കോഴ്സിലൂടെ വെറും 3,45,000 രൂപ മാത്രമേ ഇതിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉൾപ്പെടെ ഫീസ് വരുന്നുള്ളൂ. അപ്പം ഈ ഒരു അവസരം എത്രയും പെട്ടെന്ന് മുതലാക്കാൻ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നിങ്ങളുടെ കുട്ടിയും നഴ്സായി മാറട്ടെ.